രാഹുൽ ഗാന്ധി വിളിച്ച congress എംപിമാരുടെ യോഗത്തിൽ നിന്ന് വിട്ടുനിന്ന് ശശി തരൂർ. പ്രതിപക്ഷ നിലപാടുകൾ ചർച്ച ചെയ്യാനുള്ള യോഗത്തിന് എത്തിയില്ല. ദില്ലിയിൽ ഇല്ലാത്തതുകൊണ്ടാണ് യോഗത്തിൽ എത്താത്തതെന്നാണ് വിശദീകരണം. അതേസമയം സവർക്കർ പുരസ്കാരം ഏറ്റുവാങ്ങാൻ വരാമെന്ന് തരൂർ സമ്മതിച്ചിരുന്നുവെന്ന് എച്ച് ആർ ഡി എസ് ആവർത്തിക്കുകയാണ്. കോൺഗ്രസിലെ എതിർപ്പ് കാരണമാണ് തരൂർ മാറ്റിപ്പറഞ്ഞതെന്നും സവർക്കർ പുരസ്കാരത്തിന് തരൂർ ഇപ്പോഴും യോഗ്യനാണെന്നും അജി കൃഷ്ണൻ പറയുന്നു.
നവംബർ പന്ത്രണ്ടാം തീയതിയാണ് നമ്മൾ ആദ്യം കത്ത് കൊടുക്കുന്നത്. ഈ ലെറ്റർ ലെറ്ററിൽ വളരെ ക്ലിയർ ആയിട്ട് ഇതെല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. വീർ സവർക്കറുടെ പേരിൽ കൊടുക്കുന്ന അവാർഡാണെന്നും എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തതെന്നും നേരിട്ട് കാണുമ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലാകുന്ന അദ്ദേഹത്തിനാണ് അവാർഡ് കിട്ടുന്നത്. അപ്പം അത് പക്ഷേ അന്നേരം അദ്ദേഹം പറഞ്ഞു, ഞാനിതിന് വരാം, എൻ്റെ കൂടെ അവാർഡ് വാങ്ങുന്ന ആരൊക്കെയാണ്, അപ്പം അവരുടെയൊക്കെ പേര് അറിയണം എന്ന് പറഞ്ഞു. അതനുസരിച്ച് പിറ്റേ ദിവസം നമ്മൾ ആ ലിസ്റ്റ് കൊണ്ട് കൊടുത്തു അദ്ദേഹത്തിന്. അദ്ദേഹം വരുമെന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഈ അമിത്ഷായുടെ ഈ സെഷൻ അന്നുണ്ടായിരുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിനും വരാൻ കഴിയാതെ പോയത്.
തരൂരിത് നിഷേധിക്കുമ്പോൾ പോലും ഞങ്ങൾ ഉ- ഉറച്ചു വിശ്വസിക്കുന്നു അദ്ദേഹം ഈ അവാർഡിന് അർഹനാണ്.
ആ ഇദ്ദേഹത്തിന് congress കൊടുത്ത അതിസമ്മർദ്ദം കൊണ്ട് ഇതിൽ നിന്ന് പിന്മാറേണ്ടി വന്നതാണ്.
നോബിൾ മാരിക്കാരനാണ് ചേരുന്നത്. നോബിൾ, ഏറെ നിർണായകമായ ഒരു യോഗമായിരുന്നു ഇന്ന് രാഹുൽ ഗാന്ധി വിളിച്ചത്. അതിൽ നിന്നും ശശി തരൂർ വിട്ടുനിൽക്കുകയാണ്. അദ്ദേഹം കൊൽക്കത്തയിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല എച്ച് ആർ ഡി എസ് ഇപ്പോൾ ശശി തരൂരിനെതിരായ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുകയുമാണല്ലോ.
വിനീത, ഇന്നിപ്പോൾ രാഹുൽ ഗാന്ധി രാവിലെ congress തൊണ്ണൂറ്റിയൊന്ന് എം പി തൊണ്ണൂറ്റിയൊൻപത് എം പിമാരുടെ യോഗം വിളിച്ചിരുന്നു. പാർലമെന്റിലെ പ്രവർത്തനം, അതോടൊപ്പം തന്നെ പല വിഷയങ്ങളും സ്വീകരിക്കും നിലപാട് അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനാണ് ഈ യോഗം ഇന്ന് വിളിച്ചത്. പക്ഷേ യോഗത്തിൽ ശശി തരൂർ പങ്കെടുത്തിരുന്നത്. ശശി തരൂർ കൊൽക്കത്തയിൽ ഒരു വിവാഹ ചടങ്ങുമായി ബന്ധപ്പെട്ടാണ് ഉള്ളത്, അതുകൊണ്ട് പങ്കെടുത്തില്ല എന്നാണ് ഇപ്പോൾ വിശദീകരിച്ചിരിക്കുന്നത്. ഏതാണെങ്കിലും തരൂർ എത്തുമെന്ന്, പ്രത്യേകിച്ച് ഇതിനു മുൻപ് ഇതുപോലെ സമാനമായി തന്നെ സോണിയാഗാന്ധി വിളിച്ച യോഗത്തിലും അതോടൊപ്പം തന്നെ മറ്റൊരു യോഗത്തിലും തരൂർ വിട്ടു നിന്നിരുന്നു. ഇത് മൂന്നാമത്തെ തവണയാണ് അടുപ്പിച്ച് congress എം പിമാരുടെ യോഗം വിളിക്കുമ്പോൾ തരൂർ അതിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുകയും ചെയ്യുന്നത്. കഴിഞ്ഞ കുറേ നാളായി പാർട്ടിയുമായി അകൽച്ചയിലാണ് തരൂർ ഉള്ളത്. പ്രത്യേകിച്ച് നെഹ്റുവിനെതിരെ ലേഖനം എഴുതി, അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി പുകഴ്ത്തി സംസാരിച്ചു. ഒപ്പം പുടിൻ വന്ന പരിപാടിക്ക് പുടിന്റെ അത്താഴ വിരുന്നിൽ രാഹുൽ ഗാന്ധി അടക്കമുള്ള ക്ഷണമില്ലാത്തപ്പോഴും അവിടെ ക്ഷണിച്ച ക്ഷണപ്രകാരം തരൂർ പോകുന്ന സാഹചര്യമുണ്ടായി. അത്തരത്തിൽ കോൺഗ്രസുമായി നിരന്തരം അകൽച്ചയിലാണ് തരൂർ ഉള്ളത്. ആ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇന്നത്തെ യോഗത്തിലും തരൂർ പങ്കെടുക്കാത്ത എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും തരൂർ ദില്ലിയിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം എച്ച് ആർ ഡി എസിന്റെ സവർക്കർ പുരസ്കാരവുമായി ബന്ധപ്പെട്ട വിവാദം ഇപ്പോഴും തുടരുകയാണ്.
ശരി
എച്ച് ആർ ഡി എസ് ഇപ്പോഴും വ്യക്തമാക്കുന്നത് തരൂരിന് ഈ അവാർഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയിച്ചിരുന്നു എന്നുള്ളത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട മറ്റു തെളിവുകൾ പുറത്തേക്ക് വിടാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നും പ്രധാനപ്പെട്ടതാണ്. വിനീത.
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്. ദില്ലിയിൽ നിന്ന് ഏതായാലും തരൂർ രാഹുൽ ഗാന്ധി വിളിച്ച യോഗത്തിൽ നിന്ന് വിട്ടുനിന്നതും ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുകയാണ്.